MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടി ഇനി മുതൽ ബ്രസീലിന്റെ പരിശീലകനാകും. റയൽ മാഡ്രിഡ് ക്ലബ്ബ് വിട്ടതിന് ശേഷം കാർലോ ആഞ്ചലോട്ടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. ആഞ്ചലോട്ടി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ ബാക്കിയുള്ള ജീവിതത്തേക്കുമായി ഒരു റയൽ മാഡ്രിഡ് ആരാധകനായിരിക്കും. 6 വർഷമായി ഞാൻ ഈ ക്ലബിന് കോച്ച് ആയി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഈ ക്ലബിനോട് എനിക്ക് അതിയായ നന്ദിയുണ്ട്. ഇതാണ് കോച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. റയൽ മാഡ്രിഡ് ക്ലബിന്റെ പരിശീലകനായിട്ടുള്ള എന്റെ 6 വർഷത്തെ കാലഘട്ടവും മറക്കാനാവാത്തതായിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ കളിക്കാരുള്ള ഈ ക്ലബിൽ ഇത്രയും കാലം പരിശീലകനായി തുടരാൻ കഴിഞ്ഞത് എന്റെ വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. ഇതിന് ക്ലബിനോട് ഞാൻ രേഖപ്പെടുത്തുകയാണ്. കൂടാതെ പരിശീലകനായ ജോലി അവസാനിച്ചാലോ ഇനി മുതൽ ഞാൻ റയൽ മാഡ്രിഡിന്റെ ഒരു ആരാധകനായി തുടരും. ഇതാണ് ആഞ്ചലോട്ടി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കാർലോ ആഞ്ചലോട്ടി ഒരു ഇറ്റാലിയൻ പരിശീലകനാണ്. കാർലോ ആഞ്ചലോട്ടി റയലിന് വേണ്ടി 6 വർഷവും പരിശീലകനായി നിന്ന ഒരു കോച്ചും കൂടിയാണ്. റയലിന് കൂടെ കാർലോ ആഞ്ചലോട്ടി നിരവധി ട്രോഫികൾ നേടിയെടുത്തിട്ടുണ്ട്. La Liga, Champions League, UEFA Super Cup, Copa del Rey, International Champions Cup, FIFA Club World Cup, Super Cup ഇവയെല്ലാം റയലിന്റെ കൂടെ നിന്നുകൊണ്ട് ആയിരുന്നു കാർലോ ആഞ്ചലോട്ടി നേടിയെടുത്തിട്ടുള്ളത്. ഒരു വലിയ കോച്ച് തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.